ഹലോ, ഞാനൊരു എണ്ണയുണ്ടാക്കി, അതിൻ്റെ വീഡിയോ ഒന്ന് ഇടുന്നത്. അത് നമ്മുടെ ഈ കൈയുടെ മുട്ടുവേദന, ഈ ജോയിൻസൊക്കെ വേദനയില്ലേ, കാല് മുട്ടുവേദന, ഈ പെടലി കഴുത്തൊക്കെ വേദന, ആ വേദനയ്ക്കൊക്കെ നല്ല ഉപകാരപ്രദമായിട്ടുള്ളൊരു എണ്ണയാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കുന്നതാണ്. എന്തുകൊണ്ട് നമ്മൾ ഈ ഈ ഫാർമസിയിലൊക്കെ പോയിട്ട് നമ്മൾ ഈ പെയിൻ കില്ലറൊക്കെ വാങ്ങിച്ച് അപ്ലൈ ചെയ്യത്തില്ല. അതുകൊണ്ട് അതുപോലെ അങ്ങ് പെട്ടെന്നൊന്നും കുറയത്തൊന്നുമില്ല. എന്നാലും അത് കണ്ടിന്യൂ ഉപയോഗിച്ച് നല്ല പ്രയോജനമുണ്ട്. നമുക്ക് വേറെ സൈഡ് എഫക്റ്റ് ഒന്നുമില്ലല്ലോ. നമ്മളിപ്പോൾ പോയി ഒരു ഓയിൽമെൻറ്റോ ഒരു ബാമോ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് അപ്ലൈ ചെയ്യുന്നതിനെക്കാട്ടും നല്ലതാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കുന്നത് എനിക്ക് നല്ല പ്രയോജനമുണ്ട്. എനിക്ക് ഒത്തിരി മുട്ടുവേദനയൊക്കെ വരുമ്പോഴൊക്കെ, ആക്ച്വലി ഇപ്പോൾ ഗുഡ് ഫ്രൈഡേ ആയിരുന്നു. ഗുഡ് ഫ്രൈഡേക്ക് കുമ്പിടിയിലൊക്കെ ഉണ്ട്, ലോങ് സർവീസായിരുന്നു. നിന്ന് കഴിഞ്ഞപ്പോൾ കാലിനൊക്കെ വേദനയായി. അതിന് ഞാൻ ചെയ്തതാണ്, എനിക്ക് നല്ല പ്രയോജനമാണ്. അത് നമ്മൾ കുളിക്കുമ്പോൾ കുറച്ചെടുത്തിട്ട് ചൂടാക്കി ചെറുതായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ചെറിയ ചൂടുവെള്ളത്തിലൊന്ന് കുളിച്ചാൽ ഒരു മൂന്നാല് ദിവസത്തിന് നമുക്കൊരു റിലീഫുണ്ട്. അപ്പം ഞാൻ ഉണ്ടാക്കിയ എണ്ണ കാണിക്കാം. ആ എണ്ണ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ അരിച്ച് ഒരു കുപ്പിക്കകത്തൊഴിച്ച് അങ്ങനെ വെച്ചിരുന്നാൽ കുളിക്കുമ്പോൾ ഒരു കുറച്ചെടുത്ത് ചെറുതായിട്ടൊരു ബൗളിനകത്തെടുത്ത് ചൂടാക്കി ഒന്ന് അപ്ലൈ ചെയ്തിട്ട് കുളിക്കുക. അരിച്ചില്ലെങ്കിലും അങ്ങനെ ഒഴിച്ച് വെക്കാം, അരിച്ചും ഒഴിച്ച് വെക്കാം. ഇത് നമ്മുടെ അപ്പച്ചന്മാരും അമ്മച്ചിമാരും ഒക്കെ പണ്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന എണ്ണയാണ്. കടുകെണ്ണ വെച്ചാണ് ഉപയോഗിക്കുന്നത്. ശരീരത്തിന് നല്ല ചൂട് തരും. എനിക്ക് നല്ല പ്രയോജനമാണ്. അപ്പോൾ ഞാൻ ഓർത്ത് എൻ്റെ കൂട്ടുകാർക്ക് ആർക്കെങ്കിലുമൊക്കെ എന്നെ മാതിരി പ്രായമുള്ളവർക്കൊക്കെ ഒരു ഉപകാരമായിരിക്കുമല്ലെന്നും കൊണ്ട് ആ വീഡിയോ ഇടുക. നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. Thank you. ഇതാണ് ഞാൻ ഉണ്ടാക്കിയ എണ്ണ. ഇത്രയും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതൊരു കുപ്പി നിറച്ച് ഇത്രയും ഞാൻ എണ്ണ ഉണ്ടാക്കി അരിച്ച് വെച്ചിട്ടുണ്ട്. ഇതതിൻ്റെ ആ ഉണ്ടാക്കിയതിൻ്റെ വേസ്റ്റുകൾ ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇതോ ഇത്രയും അതിൻ്റെ വേസ്റ്റ് വന്നിട്ടുണ്ട്, അരിച്ച ഇലകളും എല്ലാം കൂടെ. ഇത് ഞാൻ രണ്ട് മൂന്ന് ദിവസം പിന്നെ ഇങ്ങനെ വെച്ചിട്ട് ഒന്നുകൂടെ അത് അരിച്ചെടുക്കും. ഇത് ഇത്ര എണ്ണ ഇത്ര എണ്ണയും കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ തുറന്ന് കാണിക്കാം. അതിന് നമ്മൾ ഈ ഓയിൽ വെച്ചാണ് ഉണ്ടാക്കുന്നത്. ജിഞ്ചിൽ ഇത് മസ്റ്റാർഡ് ഓയിൽ, കടുകെണ്ണ. ഞാനിപ്പോൾ ഈ പ്രാവശ്യം ഈ കമ്പനിയുടെ എടുത്ത്, എപ്പോഴും ഫോർച്യൂണിൻ്റെ എടുക്കുന്നത്. ഈ കടുകെണ്ണ വേണം, കുറച്ച് വെളുത്തുള്ളി. ഇത് വെളുത്തുള്ളിയുടെ തോ ഇത് തോലൊന്നും കളയണ്ട. ഇത് നമ്മുടെ ഇത് വേപ്പില, കരിയാപ്പിലയല്ല, നീമ വേപ്പില. ഇത് ഞാൻ കഴുകി വാരി വെച്ചേക്കുക. തുളസിയില, തുളസിയില കുറച്ചുകൂടെ ഉണ്ട്, അത് ഇതിനകത്തായിപ്പോയി, കഴുകിയപ്പോൾ ഒന്നിച്ചായിപ്പോയി. തുളസിയില, കുറച്ച് കടുക്. ഇതിന് നമുക്ക് ഒന്ന് ചതച്ചെടുത്തുകൊണ്ട് വന്നിട്ട് എണ്ണയുണ്ടാക്കാം. ഇത് അരയണ്ട, ചുമ്മാ ചതച്ചാൽ മതി. ഞാൻ ഈ മിക്സിയുടെ ജാറിലോട്ട് ആ വെളുത്തുള്ളി ആ തോലോട് തന്നെ ഇട്ടു. അതിൻ്റെ പുറത്തോട്ട് ഈ അല്ലെ ആദ്യം ഇതിങ്ങ് ചതച്ചുകൊണ്ട് വരാൻ നോക്കാം.
ഇതിങ്ങനെ ചതച്ചെടുത്തു. ഇങ്ങനെ ചതച്ച് ഇത് തന്നെ ചതഞ്ഞ് കൂടിപ്പോയി. ഇത്രയും ചതഞ്ഞ ചതച്ച ഇത് ചതച്ചെടുത്തു. അതിനകത്തോട്ട് തന്നെ നമുക്ക് ഇലയോടിട്ട് ചതച്ചുകൊണ്ട് വരും. ഞാനൊരു ഇരുമ്പ് ചീനച്ചട്ടി വെച്ചു. എപ്പോഴും ഇരുമ്പ് ചീനച്ചട്ടിയിലൊക്കെ എണ്ണ ഉണ്ടാക്കുന്നത് നല്ലത്. ഇരുമ്പ് ചീനച്ചട്ടി വെച്ചു. അത് ചൂടായപ്പോൾ അതിനകത്തോട്ട് ഈ നമ്മുടെ എണ്ണയില്ലേ, കടുകെണ്ണ, കടുകെണ്ണ ഇതിപ്പോൾ ഒരു ലിറ്ററുണ്ട്. ഞാനിതിൻ്റെ ഒരു പകുതി എടുത്തുക. എനിക്കിതിങ്ങനെ ഉണ്ടാക്കി വെച്ചേക്കാനാണ്. ഇത് എത്ര നാൾ വേണേലും ഇരിക്കും. ഞാനിപ്പോൾ അതിൻ്റെ ഒരു പകുതി ഒഴിച്ചു. അത് തീ നല്ല സിമ്മേലെ വെക്കാവൂ, ഒത്തിരി ചൂടാവരുത്. പെയ്യെ തിളയ്ക്കണം. എണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്ക് കുറച്ച് കടുക്, ഒരു ഇത്രയും കടുക് അതിനകത്തോട്ടിടാം. നല്ല എണ്ണ ചൂടായി കിടക്കാം, നല്ലതായിട്ട് കടുക് പൊട്ടും. ആ കടുക് പൊട്ടിയ ഉടനെ നമുക്ക് ഈ അരച്ചത് അതിനകത്തോട്ടിടാം. അത് തീയെ സിമ്മേ തന്നെ വെക്കണം. ഇതെല്ലാം ഇപ്പം അങ്ങ് കരിയും. ഇതൊന്ന് വാടി നല്ലതായിട്ട് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. തീ കൂട്ടി വെക്കല്ല, തീ സിമ്മേ തന്നെ ഇരിക്കണം. ഒരു രണ്ട് മിനിറ്റ് വെച്ചിരുന്നാൽ മതി. ഇതിപ്പോൾ ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞു. രണ്ട് മിനിറ്റ് ഞാൻ അങ്ങനെ സിമ്മേ വെച്ചിരുന്നു. ഇത് കണ്ടോ, ഇപ്പോൾ എണ്ണയുടെ എണ്ണയുടെ കളർ കണ്ടോ? എണ്ണയുടെ കളർ നല്ല പച്ചിച്ച് കറുത്തു. എണ്ണ നല്ലതായിട്ട് പച്ച കളറായിട്ട് നല്ല കറുപ്പ് കറുപ്പ്. ഇനി ഇതിങ്ങനെ വെച്ചിരുന്നിട്ട് ഞാൻ തീ ഓഫ് ചെയ്ത് വെക്കും. ഓഫ് ചെയ്ത് പാത്രത്തിൽ തന്നെ ഇങ്ങനെ അടച്ചു വെച്ചേക്കാം. അരിക്കത്തില്ല, ഇപ്പം അരിക്കത്തില്ല. ഇതങ്ങനെ ഒരു ദിവസം ഇതിനകത്ത് തന്നെ ഇരുന്നിട്ട് കുപ്പിയിലാക്കി വെച്ചിട്ട് വേണ്ടിയ സമയത്ത് മാത്രം അരിച്ചെടുത്ത് ചെറുതായിട്ട് ചൂടാക്കി ദേഹത്ത് തേക്കാം. ഇപ്പം ഞാനിത് ഓഫ് ചെയ്ത് വെക്കുക.
അത് ഇവരുടെ ഇവിടുത്തെ.
ഇതാണ് ആ എണ്ണ. ഇത്ര എണ്ണ കിട്ടി. ഇതതിൻ്റെ വേസ്റ്റ്. അത് നമുക്ക് ഒന്നുകൂടെ അരിച്ച് ഇങ്ങനെ എടുക്കാവുന്ന പോലെ.